pager, വാക്കി ടോക്കി സ്ഫോടന പരമ്പരകൾ ഉലച്ച Lebanon ഇൽ വ്യോമാക്രമണം നടത്തിയത് ഇന്നലെ വൈകുന്നേരമായിരുന്നു israel. Hezbollah സംഘടനയുടെ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രല്ല ടെലിവിഷനിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് മുൻപായിരുന്നു തെക്കൻ Lebanon ഇൽ ആക്രമണം നടന്നത്. യുദ്ധപ്രഖ്യാപനമാണിതെന്ന് ഹസൻ നസ്രല്ല പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സ്ഫോടനങ്ങളിൽ 25 പേരാണ് കൊല്ലപ്പെട്ടത്. 600ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ സംശയകരമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ Lebanon സൈന്യം നശിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. israel എല്ലാ ചുവന്ന രേഖകളും ലംഘിച്ചിരിക്കുകയാണെന്നും തിരിച്ചടി നൽകുമെന്നും Hezbollah മേധാവി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം Hezbollah കേന്ദ്രങ്ങൾക്ക് നേരെ കടുത്ത ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് israel യുദ്ധവിമാനങ്ങൾ. തെക്കൻ Lebanon ഇലെ Hezbollah കേന്ദ്രങ്ങളാണ് യുദ്ധവിമാനങ്ങൾ ലക്ഷ്യമിട്ടത്. israel ഇന്റെ യുദ്ധവിമാനങ്ങൾ താഴ്ന്നു പറന്ന് ബെയ്റൂട്ടിന് മേലുള്ള ശബ്ദ പ്രതിരോധ സംവിധാനം ഭേദിച്ചുവെന്ന് റിപ്പോർട്ടുണ്ട്. കുടിയൊഴിഞ്ഞുപോയ ഇസ്രയേലികളെ വടക്കൻ israel ഇൽ അവരുടെ വീടുകളിലേക്ക് തിരികെ എത്തിക്കാനാണ് തങ്ങളുടെ ആക്രമണമെന്ന് israel സൈന്യം അറിയിച്ചു. Lebanon ഇൽ Hezbollah യെ ലാക്കാക്കി പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ച ഹംഗറി കേന്ദ്രമായ BAS consulting എന്ന കമ്പനി മൊസാദ് രൂപീകരിച്ച ഷെൽ കമ്പനിയെന്ന് സംശയമുണ്ട്. എന്തായാലും Lebanon ഇലേക്ക് കയറ്റി അയക്കും മുമ്പ് പേജറുകളിൽ കൃത്രിമം കാണിക്കാൻ രൂപീകരിച്ച ഷെൽ കമ്പനിയാണിതെന്ന് ന്യൂയോർക്ക് ടൈംസ് 3 ഇസ്രായേലി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗോൾഡ് അപ്പോളോ എന്ന തായ്വാൻ കമ്പനിക്ക് വേണ്ടി പേജറുകൾ നിർമ്മിക്കാൻ കരാർ എടുത്ത കമ്പനിയാണ് BAC consulting എന്ന റിപ്പോർട്ടിൽ പറയുന്നു. പേജറുകൾ നിർമ്മിച്ച് യഥാർത്ഥ ആളുകളെ മറച്ചുവെക്കാൻ മറ്റ് 2 ഷെൽ കമ്പനികൾ കൂടി മൊസാദ് രൂപീകരിച്ചു. സാധാരണ ഉപഭോക്താക്കളല്ല BSCക്ക് വേണ്ടിയിരുന്നത്. Hezbollah അവർക്ക് പ്രധാനപ്പെട്ട ക്ലയന്റുകളായിരുന്നു. പേജറിന്റെ ബാറ്ററികളിൽ സ്ഫോടക വസ്തു പിടിപ്പിച്ചിരുന്നു. ഇത് വളരെ പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുവാണ്. 3 ഗ്രാം മാത്രം വരുന്ന സ്ഫോടക വസ്തുക്കൾ സ്കാനിങ്ങിൽ പോലും തിരിച്ചറിയാനാകാത്ത വിധം രഹസ്യമായി പ്ലാന്റ് ചെയ്തു. കോഡ് സന്ദേശങ്ങൾ വഴി വിദൂരത്തിരുന്ന് പേജറുകളിലെ സ്ഫോടക സംവിധാനത്തെ സജീവമാക്കുകയായിരുന്നു എന്നാണ് സംശയം. സാധാരണ സ്കാനറുകൾ വഴി ഇവ തിരിച്ചറിയുക സാധ്യമായിരുന്നില്ല. വാക്കി ടോക്കികളും പേജറുകൾ വാങ്ങിയ അതേ സമയത്ത് തന്നെയാണ് വിതരണം ചെയ്തത്. ICMO എന്ന് ലേബൽ ചെയ്ത ഈ ഡിവൈസുകൾ ജപ്പാനിലാണ് നിർമ്മിച്ചത്. ഇവയിലും നിർമ്മാണ സമയത്ത് തന്നെ മൊസാദ് കൃത്രിമം കാണിച്ചു എന്നാണ് Hezbollah യുടെ നിഗമനം. എന്തായാലും പരസ്പരം പോരടിച്ചു തന്നെയാണ് Hezbollah യും israel ഉം രംഗത്തെത്തിയിരിക്കുന്നത്. പിന്നോട്ടില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ തുടർച്ചയായ വ്യോമാക്രമണം നടത്തിയത്. അതിന് പിന്നാലെ Hezbollah യും ഇത്തരത്തിൽ വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. 2 സൈനികർ കൊല്ലപ്പെട്ടിരുന്നു.